നന്നായി വായിക്കുക. ഉസ്താദിനോട് തോൽപ്പിക്കാൻ വയ്ക്കണം. അത് വയ്ക്കുവോ? ഉറപ്പാ? നിങ്ങളെല്ലാരും കൂടി നിങ്ങളെ ശബ്ദമാണോ ഉസ്താദിന്റെ ശബ്ദമാണോ നല്ല ശബ്ദം നോക്കട്ടെ. നോക്കുന്ന ആരാ തോൽക്കോ? അഅ്ബുദു അഅ്ബുദു ആബിദുൻ ആബിദുൻ ഇബാദത്തുൻ ഇബാദത്തുൻ മഅബൂദുൻ മഅബൂദുൻ യംനഊന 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 യഅമലൂന യഅമലൂന. ഇതിലൊക്കെ ചുവന്ന നിറത്തിൽ നമ്മൾ കണ്ട അക്ഷരത്തിന്റെ പേര് നിങ്ങൾക്കറിയോ? നല്ല നോക്കി, ഇതിലൊക്കെ ഉസ്താദ് ചുവന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. I ആ I I I. ഈ അക്ഷരത്തിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എത്തതിന്റെ പേര്? ഐൻ. എന്താ പേര്? ഐൻ. അതിന്റെ വ്യത്യസ്തമായ രൂപങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ രൂപങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നില്ലേ? ഏ ഇതൊക്കെ കണ്ടോ? ഇതിന്റെയൊക്കെ വാലും അങ്ങനെ ഒട്ടി വന്നപ്പോ രൂപം കണ്ടോ? ഇത് തലയും വാലും ഒട്ടിയപ്പോ കണ്ടോ? അപ്പൊ ഈ രൂപങ്ങൾ നമ്മൾ മറക്കാൻ പാടില്ല. ഇൻഷാ അല്ലാ നന്നായി വായിക്കണം കേട്ടോ. ഇനി ഇതിന്റെ താഴെ വലിയ രണ്ട് വരിയുണ്ട്. ലാ അഅ്ബുദു ലാ അഅ്ബുദു മാ തഅബുദൂന മാ തഅബുദൂന ലാ അഅ്ബുദു മാ തഅബുദൂന മാ തഅബുദൂന. ഇനി ഇതൊന്നായിട്ട് കൂട്ടി പറയുമ്പോ ഞാൻ ഇവിടെ സുക്കൂനേക്കാരൻ പറയട്ടോ, കേട്ടിട്ട് പറഞ്ഞാ മതി. നോക്കി, ലാ അഅ്ബുദു മാ തഅബ്ദുദൂൻ. ലാ അഅ്ബുദു മാ തഅബ്ദുദൂൻ. ലാ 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 അഅ്ബുദു മാ തഅബ്ദുദൂൻ. ഇതിമക്കന്നെ നോക്കിയാ തെറ്റൂല. ആ ഒന്നോ രണ്ടോ ആൾക്കാർ എടുക്കുകയും നോക്കുന്നുണ്ട്, ഓരോരുത്തരും വിളിച്ചാലും അങ്ങനെയല്ല. ഇതിമൊക്കെ നോക്കി. ലാ അഅ്ബുദു മാ തഅബ്ദുദൂൻ. ഞാൻ അടുത്ത് നോക്കി. വലാ നഅ്ബുദു. ആ എത്ര മണിക്ക് കേക്കട്ടെ. വലാ നഅ്ബുദു. വലാ നഅ്ബുദു അസ്നാമൻ. അസ് ന ന ന നെബുത്തു മാറില്ല, അസുല പറയരുത്. അസ്നാമൻ. വലാ നഅ്ബുദു അസ്നാമൻ. അസ്നാമൻ. അസ്ന ന അസ്നാമൻ. ഇത് കൂട്ടി പറയുമ്പോ നോക്കി. വലാ നഅ്ബുദു അസ്നാമാ. വലാ നഅ്ബുദു അസ്നാമാ. അസ്നാ ഓരോ ആരോ ലാ പറയുന്നുണ്ട്. അസ്നാ ന ന ന. വലാ നഅ്ബുദു അസ്നാമാ.